നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Copa America യിൽ മോശം പ്രകടനമാണ് വമ്പന്മാരായ ബ്രസീൽ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, 4 മത്സരങ്ങളാണ് ആകെ ബ്രസീൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം ഒരു വിജയം മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഉറുഗ്വേയോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെട്ടുകൊണ്ട് ബ്രസീൽ പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. സമീപകാലത്ത് മോശം പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളത്. പക്ഷെ അവർക്കൊരു ശുഭപ്രതീക്ഷ നൽകുന്ന താരം ഇപ്പോൾ അവിടെയുണ്ട്. അത് മറ്റാരുമല്ല, Savio യാണ്. Copa America യിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മികച്ച രൂപത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഒരു ഗോൾ അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്പാനിഷ് ക്ലബായ ജിറോണക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. മിന്നുന്ന പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ ലാലിഗയിൽ അദ്ദേഹം പുറത്തെടുത്തത്. ആകെ 35 മത്സരങ്ങളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് 9 ഗോളുകളും 10 അസിസ്റ്റുകളും നേടാൻ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മുന്നേറ്റ നിരയിൽ വലതു വിങ്ങിൽ മികച്ച പ്രകടനം സമീപകാലത്ത് അദ്ദേഹം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തെ ഇപ്പോൾ Manchester City സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇക്കാലം അത്രയും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിലായിരുന്നു പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഫ്രഞ്ച് ക്ലബ്ബായ ട്രോയസിന്റെ താരമാണ്. പക്ഷെ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചു എന്നുള്ളതാണ്. അതായത് PSV Eindhoven, അതുപോലെ തന്നെ ജിറോണ എന്നിവർക്ക് വേണ്ടിയൊക്കെ ലോണിൽ കളിക്കുകയായിരുന്നു. അത്ലറ്റിക്കോ MGയിലൂടെ വളർന്നു വന്ന ഒരു താരമാണ് ഇദ്ദേഹം. ജിറോണ സിറ്റി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ക്ലബ്ബാണ്. അവരുടെ തന്നെ മറ്റൊരു ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഇപ്പോൾ സ്ഥിരമായി കൊണ്ട് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത് എന്നതാണ്. ഏതായാലും താരത്തിന്റെ വരവ് മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. 20 വയസ്സ് മാത്രമുള്ള താരം ഭാവിയിൽ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.